നമസ്കാരം, ഇത് എ വൺ ന്യൂസിന്റെ സെറ്റ് മൊബൈൽ ഒരു ചോദ്യം ഒരു ഉത്തരം പ്രോഗ്രാമാണ്. എന്താ പേര്?
ഷാനി.
ഷാനി.
സൗമ്യ.
ഈ ഷോപ്പിലാണോ? അല്ല, അതെ അല്ലേ.
അതെ.
അപ്പോ നമ്മള് നമുക്കിപ്പോ ഈ ഇടിമിന്നലിൽ നമുക്ക് വെളിച്ചം കിട്ടുമല്ലോ, അതുപോലെ വൈദ്യുതി വെളിച്ചം തരുന്നു അല്ലേ? ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താ പറയാൻ പറ്റും?
എങ്ങനെ? ഒന്നുകൂടി ചോദിച്ചേ.
ഇടിമിന്നലിന് നമുക്ക് വെളിച്ചം കിട്ടുന്നില്ലേ? മിന്നൽ വരുമ്പോൾ വെളിച്ചമില്ലേ? അതുപോലെ വൈദ്യുതി നിന്നും വെളിച്ചമുണ്ട്, കറണ്ടിൽ നിന്നും വെളിച്ചമുണ്ട്. പക്ഷെ ഇത് രണ്ടും തമ്മിലൊരു വ്യത്യാസമുണ്ട്. എന്താ പറയാൻ പറ്റും?
ആ, ഇടിമിന്നൽ ഷോക്ക് അടിക്കൂലേ?
അത് കറണ്ട് ഷോക്ക് അടിക്കൂലേ?
ഒന്ന് ഇടിമിന്നലല്ലേ?
ആ, എന്റെ ചോദ്യം അതല്ല,
മറ്റേ കറണ്ട് വൈദ്യുതി. സ്വിച്ച് ഇട്ടാ കിട്ടും.
അതല്ല രണ്ട് എന്റെ ചോദ്യം അതല്ല. ഇത് രണ്ടും തമ്മിൽ വേറൊരു വ്യത്യാസമുണ്ട്. അതെന്താണ്? ഒരു കുസൃതി ചോദ്യമാണ്.
ഇത് വൈദ്യുതി, ഇത് ഇടിമിന്നൽ.
അതെ, രണ്ടും വൈദ്യുതി തന്നെയാണ്. അല്ല, ഇത്രയും വിശദീകരിക്കാൻ സമയമില്ല, അത് കുസൃതി ചോദ്യമാണ്. പെട്ടെന്ന് ഉത്തരം പറയണം. നിങ്ങൾ അരമണിക്കൂർ ഡിസ്കസ് ചെയ്തിട്ട് ചെയ്യാനുള്ള സമയമില്ല. ഓക്കെ. ഹായ് പ്രിയമുള്ളവരെ, നമസ്കാരം. ഞാൻ മനോജ് കടുമേനി. എ വൺ ന്യൂസിന്റെ സെറ്റ് മൊബൈൽ ഒരു ചോദ്യം ഒരു ഉത്തരം എന്ന പ്രോഗ്രാമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി സമ്മാനങ്ങളുണ്ട് സെറ്റ് മൊബൈൽ നൽകുന്ന. അപ്പോ എന്താ പേര്?
ആതിര.
ആതിര. പഠിക്കുന്നുണ്ടോ? എവിടെ?
മാടായി കോളേജിൽ.
മാടേ കോളേജിൽ. ആ, അപ്പോ എന്താ പേര്?
സാന്ദ്ര. സാന്ദ്ര.
സാന്ദ്ര, ആതിര, രണ്ടാതിര അല്ലേ?
ആതിര.
അപ്പോ നമ്മളിപ്പോ സാധാരണ ഇപ്പൊ വീട്ടിൽ നിന്ന് തന്നെ അച്ഛനമ്മമാർ പറയും മക്കള് അവൻ നല്ല മിടുക്കിയാണ്, മിടുക്കനാണ്, പഠിക്കും, അങ്ങനെയൊക്കെ പറയുന്നില്ലേ അല്ലേ? പക്ഷെ ഇത് കഴിച്ചാൽ മരിക്കുന്ന ഒരു മകനുണ്ട്, അത് പറയാൻ പറ്റുമോ?
കഴിച്ചാൽ?
കഴിച്ചാൽ മരിക്കുന്ന മകൻ. കുസൃതി ചോദ്യമാണ്, പെട്ടെന്ന് ഉത്തരം പറയണം. പറഞ്ഞ നല്ല സെറ്റ് മൊബൈലിന്റെ സമ്മാനങ്ങളുണ്ട്. പറയാൻ പറ്റുമോ? ഇല്ല, ഇല്ല. അതിനൊക്കെ പറ്റുമോ? ഇല്ല. വേറെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നമ്മൾ മക്കളെ കുറിച്ച് അല്ലേ, അവൻ ആള് ശരിയില്ല, അല്ലെ ഇവൻ നല്ലതാണ്, അവൻ മിടുക്കനാണ് ഒക്കെ പറയാറില്ലേ? ചേച്ചിയുടെ പേരെന്താ?
മറിയാമ്മ.
മറിയാമ്മ. ഇവിടെ ചെറുപുഴ വന്നതാ?
ആ, കമ്പൽ ചെറുപുഴ വന്നതാ, കമ്പല്ലൂർ.
കമ്പനി. ഓക്കെ ഓക്കെ ഓക്കെ. ചേച്ചി പറയാൻ പറ്റുമോ?
കല്യാണമാണോ?
അല്ലല്ല, കല്യാണം കഴിച്ചാൽ മരിക്കുമോ? അയ്യോ അത് പക്ഷെ ഇത് കഴിച്ചാൽ മരിക്കുന്ന മകൻ പറയാൻ പറ്റുമോ? സെറ്റ് മൊബൈൽ നൽകുന്ന അടിപൊളി സമ്മാനങ്ങളുണ്ട്. ഒരുപാട് സമ്മാനങ്ങളുണ്ട്, ഒരുപാട് ഗിഫ്റ്റുകളുണ്ട്.
ഉത്തരം പറയാതെ സമ്മാനം കൊടുക്കുന്നുണ്ടോ?
ഉത്തരം പറഞ്ഞ ഏ ആ ഇത് ഉത്തരം പറഞ്ഞിട്ടുണ്ട്.
നേരെ ഉണ്ടെങ്കിൽ നമ്മൾ
എന്താ പേര്? സാന്ദ്ര ഉത്തരം പറഞ്ഞിട്ടുണ്ട്. കഴിച്ചാൽ മരിക്കുന്ന മകൻ പോയിസൺ. കുസൃതി ചോദ്യമാണ്. അപ്പോ
മനോഹരമായ ബ്ലൂടൂത്ത്, ഒരു ബ്ലൂടൂത്ത്
അപ്പൊ സാന്ദ്രയ്ക്കൊരു ബ്ലൂടൂത്ത് headphone ആണ്.
Bluetooth headphone Z mobile sponsor.
Set mobile Cherupuzha shop അറിയാലോ, ഷോപ്പിൽ വരണം. അതുപോലെ എ വൺ ന്യൂസ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കാണണം. Okay okay.
ഈ പരിപാടി ഉണ്ടാവും എ വൺ ന്യൂസ്.
അപ്പൊ നമുക്ക് കുറച്ച് ചേച്ചിമാര് വരുന്നുണ്ട്, അവരോട് ചോദിച്ചു നോക്കാം ഒന്ന്, അല്ലേ? ഓക്കെ ചേച്ചി, എന്താ പേര് പറഞ്ഞോ?
പേരജിത.
അജിത. പേര്?
നിഷ.
നിഷ. പേര് പറഞ്ഞോ?
കാർത്യായനി.
കാർത്യായനി.
ജാനകി.
അമ്പലത്തിൽ എവിടെ പോയിട്ട് വരുന്നത്?
അമ്പലം പോയിട്ട് മീൻകുളം.
പോകുന്ന പോയിട്ട് വരുന്നോ? എല്ലാരും? അതെ അല്ലേ, മീൻകുളം. ആ, അപ്പോ ഇത് നമ്മളെ എ വൺ ന്യൂസ് അവതരിപ്പിക്കുന്ന സെറ്റ് മൊബൈൽ പിന്നെ ഒരു ചോദ്യം ഒരു ഉത്തരം തന്നെ പരിപാടിയാ. അപ്പൊ എന്റെ ചോദ്യം എന്ന് വെച്ചാല്, ശ്രദ്ധിച്ച് ചോദ്യം കേൾക്ക്, സമ്മാനം വേണ്ടേ? ഒരു ലോഡ് സമ്മാനം കിടക്കുന്നത്. അപ്പൊ എന്റെ ചോദ്യം എന്ന് വെച്ചാൽ, നമുക്ക് ഇടിമിന്നല് വെളിച്ചം തരുന്നില്ലേ, അല്ലേ? അതുപോലെ കെ എസ് ബി വെളിച്ചം തരുന്നില്ലേ? പക്ഷെ ഇത് രണ്ടും തമ്മിലൊരു വ്യത്യാസമുണ്ട്. എന്താന്ന് പറയാൻ പറ്റുമോ? ഒരു കുസൃതി ചോദ്യ.
കെ എസ് ബിക്ക് ബില്ലടക്കണം, ഇടിമിന്നലിന് ബില്ലടക്കണ്ട.
ആ, വെരി ഗുഡ്, കൈ കൊടു, thank you. ഒരുപാട് ആൾക്കാരോട് ചോദിച്ചു. ആ, ഇടിമിന്നൽ നമുക്ക് വെളിച്ചം തരുന്നു. ആ ഉത്തരം ഒന്ന് കുറച്ച് പറഞ്ഞോളൂ.
ഇടിമിന്നലിന് പിന്നെ ബില്ലടക്കണ്ട, കെ എസ് ബിക്ക് ബില്ലടക്കണം.
Very good, very good. അപ്പൊ സെറ്റ് മൊബൈലിന്റെ ഒരു മനോഹരമായ സമ്മാനമാണ്. അപ്പൊ സെറ്റ് മൊബൈൽ പോകണം, അതുപോലെ എ വൺ ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യണം, കാണണം. ഇന്ന് പ്രോഗ്രാം ഉണ്ടാവും ഇന്ന്. അപ്പൊ എല്ലാ ദിവസവും കാണുന്ന ചാനലാണ്. Okay okay, bye bye. ഒന്നുകൂടി കുറച്ച് വലിയ. അപ്പോൾ ഓക്കെ, നമുക്കൊരു പുതിയ ടീമിനെ കിട്ടിയിരുന്നു, ചോദ്യം ചോദിക്കാം. അപ്പൊ എ വൺ ന്യൂസ് അവതരിപ്പിക്കുന്ന സെറ്റ് മൊബൈൽ ഒരു ചോദ്യം ഒരു ഉത്തരം എന്ന പ്രോഗ്രാമാണ്. ആ, നിങ്ങളെ പേരെന്താ?
ദിലീപ്.
ദിലീപ്. ചേച്ചി പേര്?
നിഷ.
നിഷ. എവിടെ ചെറു വന്നാ?
ആ, ചെറുത്.
ആ ആ നിങ്ങളെ പേര്?
ഗീത.
ഗീത.
എന്റെ പേര് ത്രസ്യാമ്മ.
മോളെ പേരെന്താ?
ആര്യ.
ആര്യ.
ഭാരതി.
ഇത് എ വൺ ന്യൂസ് നമ്മുടെ ചാനൽ അവതരിപ്പിക്കുന്ന സെറ്റ് മൊബൈൽ ഒരു ചോദ്യം ഒരു ഉത്തരം, ഒരു കുസൃതി ചോദ്യമാണ്. അപ്പൊ ഇവിടെ ഇവിടെ തുടങ്ങാം അല്ലേ? ഇവിടെ തുടങ്ങാം അല്ലേ? അപ്പൊ ചേട്ടനോടായിക്കോട്ടെ, പെട്ടെന്ന് ഉത്തരം പറയണം, കുസൃതി ചോദ്യമാണ്. തല കുത്തി നിന്ന വലുതാവുന്ന എന്താണെന്നറിയോ? ഓക്കെ, അപ്പൊ ഇങ്ങനെ പരസ്പരം പറയാൻ പാടില്ല, ചോദിക്കുന്നവർ പറഞ്ഞാൽ മതി. അറിയാൻ പറ്റുമോ? ഓക്കെ ചേച്ചി, ചേച്ചിക്ക് പറയാൻ പറ്റുമോ? ഏ ചേച്ചിക്ക് ഏ ഇല്ല.
ഇല്ല.
ഓക്കെ, പറയാൻ പറ്റുമോ? ഏ എന്ത് എത്ര പഠിക്കുന്നേ?
ബി എഡിന്.
ബി എഡ്. എവിടെ ഇപ്പൊ വരുന്നതല്ല?
കാലിക്കറ്റ്. അല്ല, ഇവിടുന്ന് വീട്ടിൽ പോകും.
വീട്ടിൽ. വീട് എവിടെയാ?
ചിറ്റടി.
ഉത്തരം അറിയോ?
അറിയില്ല.
അറിയില്ല. ശരി എന്നാ കേട്ടോ, വരുന്നല്ലേ?
തല തിരിച്ചാൽ വലുതാവുന്നത്.